മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് എന്താണ് സംഭവിച്ചത്? തമിഴ് സിനിമാ ലോകവും തെലുങ്ക് സിനിമാ ലോകവും ഹിന്ദി സിനിമാ ലോകവും ഒന്നടങ്കം ചോദിക്കുന്ന ചോദ്യം കൂടിയാണ് ഇപ്പോൾ ഇത്. എന്നാൽ മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിച്ചതല്ല. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ നാല് നൂറ് കോടി ക്ലബിലുള്ള സിനിമകളാണ് മലയാള സിനിമയിൽ പിറവിയെടുത്തത്. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം, ആടുജീവിതം അങ്ങനെ നീളുന്നു. മലയാള സിനിമയ്ക്ക് മികച്ചൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന്റെ മികച്ച തുടക്കമായിരുന്നു ഈ കണ്ടതും. ഇനിയും വരാനിരിക്കുന്നതും ഇതിലും മികച്ച സിനിമകളാണ്. ഓരോ മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാത്തിരിപ്പിന്റെ ദിനങ്ങൾ കൂടിയാണ്. അവധിക്കാലം അടിച്ചു പൊളിക്കാനും ഇനിയുള്ള ദിവസങ്ങൾ കളർഫുൾ ആക്കാനും മനോഹരങ്ങളായ ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിലും മോശമായി പോകുന്ന ചില സിനിമകളും ഉണ്ട്. റീ റിലീസുകൾ ഉൾപ്പെടെ മറ്റ് പല സിനിമകളും വീണ്ടും എത്തിച്ചുകൊണ്ടാണ് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും മലയാള സിനിമയുടെ നല്ല സിനിമകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം.